പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കാശി തൻ്റെ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ ഉറങ്ങുന്നവളെ നോക്കി. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു കിടന്നു. ഞെക്കിക്കൊല്ലുമോ കാശിയേട്ടാ? അച്ചു ചിരിയോടെ ചോദിച്ചു. ഞാനങ്ങനെ ചെയ്യും എൻ്റെ പെണ്ണെ. ചെയ്യും ചെയ്യും. ഈ മനസ്സിൽ എന്നേക്കാൾ മുന്നേ ഒരു മിണ്ടാ പൂച്ച പെണ്ണ് കുടിയേറിയതല്ലേ. അവളെ കാണുമ്പോൾ എന്നെ വേണ്ടാതായാലോ? ഓ, അങ്ങനെയാണെങ്കിൽ നിനക്കൊരു കൂട്ടുകൂടി തരാം. ഓ, അപ്പോ അവളെയും കെട്ടി കൂടെ പുറപ്പിക്കാനാണല്ലേ പ്ലാന്? കൊല്ലും ഞാൻ. എൻ്റെ പൊന്നു മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഈ നാട്ടുകാരി ആയിരിക്കുമല്ലേ, എന്നേക്കാൾ സുന്ദരിയാണോ ആ കുട്ടി? അതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ മോളെനിക്കൊരു ഉമ്മതാ. ഏത് നേരം ഉമ്മ ഉമ്മ എന്നൊരു വിചാരമേ ഉള്ളൂ ഇപ്പോൾ. അതേടി, ഇപ്പോൾ ഉമ്മ മാത്രമേ മനസ്സിലുള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ ഓരോന്ന് മനസ്സിലേക്ക് വരും. ഞാൻ പതുക്കെ പതുക്കെ കവർന്നോളാം അതൊക്കെ. കേട്ടിട്ടില്ലേ പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന്? അപ്പോൾ കാശിയേട്ടൻ പനയൊക്കെ തിന്നുവോ? പന തിന്നില്ല, നല്ല മധുരമൂറും കരിമ്പ് തിന്നും. ഇവിടെ കരിമ്പുണ്ടോ? അവൾ വിടർന്ന കണ്ണാൽ ചോദിച്ചു. ഉണ്ടല്ലോ, എന്തേ? എനിക്കും തരുമോ? നിനക്ക് തരില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് മാത്രം കൊതിയോടെ തിന്നാനുള്ളതാ. അവളുടെ മുഖത്ത് അവൻ്റെ മുഖം ഉരസിക്കൊണ്ട് പറഞ്ഞു. ഓ, മൊത്തത്തിൽ തിന്നോ? എനിക്ക് വേണ്ട. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ലേലും എനിക്ക് മൊത്തത്തിലാ വേണ്ടത്. വേറെ ആർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ. ഓ, അങ്ങ് മാറിക്കേ, ഞാൻ പോട്ടെ. ഒത്തിരി നേരായി. മുത്തശ്ശിയൊക്കെ എന്ത് കരുതും? ഒന്നും കരുതില്ല, അവരൊക്കെ ഈ പ്രായം കഴിഞ്ഞ് വന്നേക്കുന്നവരാണ്. എനിക്കിപ്പോ ഉമ്മ തന്നിട്ട് പൊക്കോ. ഇത് മറന്നിട്ടില്ലേ? ഇല്ല, തന്നിട്ടേ മോളിവിടെ നിന്ന് പോവുകയുള്ളൂ. അവൾ അവൻ്റെ കവളിൽ അമർത്തി മുത്തി. എന്നാൽ അവൻ തിരികെ അവളുടെ ചുണ്ടുകളിൽ മുത്തി. ഇങ്ങനെ വേണം തരാന്. ഇനി പൊന്നുമോള് പൊക്കോ. അവൻ അവളോടായി കുറുമ്പോടെ പറഞ്ഞു. അവൾ നാണത്തോടെ എഴുന്നേറ്റ് പോയി. അച്ചു ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. ഉറങ്ങാൻ പറ്റിയോ മോൾക്ക്? ക്ഷീണം മാറിയില്ലെങ്കിൽ കുറച്ചു നേരം കൂടി ഉറങ്ങാൻ പാടില്ലായിരുന്നോ? അവർ വാത്സല്യത്തോടെ പറഞ്ഞു. ക്ഷീണമൊന്നുമില്ല എൻ്റെ മുത്തിയെ. അവൻ എഴുന്നേറ്റില്ലേ? എഴുന്നേറ്റ് മുത്തശ്ശ, ഇപ്പൊ വരും, കുളിക്കുകയാ. ആ, അവനും കൂടി വന്ന് കഴിയുമ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്ക്. നന്ദനെ മോളെയൊക്കെ വിളിക്കു കുട്ടിയെ. ഞാൻ വിളിച്ചോണ്ട് വന്നോളാം, നിങ്ങളിവിടെ ഇരുന്ന് റൊമാൻസിച്ചോ. അവൾ കുറുമ്പോടെ പറഞ്ഞു. അച്ഛൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ കല്ലും നന്ദുവും ചിന്നുവും നടന്നു വരുന്നു. ആ, നിങ്ങളെ വിളിക്കാൻ വന്നതാണ് ഞാൻ. വാ, ഫുഡ് കഴിക്കണ്ടേ? കാശി താഴെയുണ്ടോ? നന്ദൻ ചോദിച്ചു. ഇല്ല, ഞാൻ വിളിച്ചോണ്ട് വരാം, താഴേക്ക് ചെല്ല്.
വിളിച്ചിട്ട് വരണേ, അവിടെ നിന്ന് റൊമാൻസ് ചെയ്തേക്കരുത്, നന്ദൻ കളിയാക്കി. പോ നന്ദേട്ടാ, കളിയാക്കാതെ. അവർ ചിരിയോടെ താഴേക്ക് ചെന്നു. അച്ചു കാശിയെയും കൂട്ടി വന്നു. കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഹരിചന്ദ്രനും ശ്രീജയും ധനുവും അങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ വന്നു, വാ ഇരിക്ക്, കഴിക്കാനെടുക്കാം, ഗീത പറഞ്ഞു. വേണ്ട ചേച്ചി, ഞങ്ങൾ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, ഹരി വിനയത്തോടെ പറഞ്ഞു. കാശിയൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞതും എല്ലാവരും ഹാളിലിരുന്നു. ഞാൻ വരാൻ പറഞ്ഞത് രാധുവിൻ്റെ പിറന്നാൾ കൂടുന്നതിനനുസരിച്ച് പറയാനാണ്. അന്ന് നമുക്ക് ചെറിയ രീതിയിൽ കാശിയുടെയും അച്ചുവിൻ്റെയും ഒരു റിസപ്ഷൻ കൂടി നടത്തണം. എന്താണ് കാശിയുടെ അഭിപ്രായം? അന്ന് പിറന്നാൾ മാത്രം നടത്തിയാൽ മതി, വേറൊരു ദിവസം നമുക്ക് റിസപ്ഷൻ വെക്കാം, അതുപോരെ? കാശിയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടത്താം. മഹിയോടും കൂടി പറയണം. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞപ്പോൾ എന്തോ അത്യാവശ്യ കാര്യത്തിന് പോയേക്കുവാണെന്ന് പറഞ്ഞു. എന്ന പിറന്നാളിനധികം ആളുകളെ വിളിക്കേണ്ട, നമ്മുടെ കുടുംബക്കാരും കൂട്ടുകാരുമൊക്കെ മതി. വിളിക്കേണ്ടവരെ ലിസ്റ്റ് എടുത്താ ഇന്ന് തന്നെ വിളിച്ചു തുടങ്ങാം. അതൊക്കെ പതുക്കെ ചെയ്യാം, ദേവൻ പറഞ്ഞു. ഹരി എന്താ ഒന്നും പറയാതിരിക്കുന്നേ? മുത്തശ്ശൻ ചോദിച്ചു. അത് ധനുവിൻ്റെ കല്യാണക്കാര്യം. ആ കല്യാണക്കാര്യം പറഞ്ഞിരുന്നു. ശ്രീജയുടെ ചേട്ടൻ്റെ കുട്ടിയല്ലേ, നല്ല ബന്ധവുമാണ്, നമുക്ക് നടത്താമെന്ന് പറഞ്ഞതാണല്ലോ. പിന്നെന്തു പറ്റി നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? അവർ കല്യാണം അടുത്ത ആഴ്ച നടത്തുന്ന കാര്യം പറഞ്ഞത്, അടുത്ത സൺഡേ നല്ല മുഹൂർത്തം ഉണ്ടെന്ന്. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ വല്ലാതെ നേരത്തെ ആയില്ലേ? അതിനെന്താ അച്ഛാ, അവർക്ക് നേരത്തെ നടത്തണമെന്ന് അവർ പറഞ്ഞത്. കല്യാണം ലളിതമായിട്ട് അത് കഴിഞ്ഞ് റിസപ്ഷൻ വെക്കാമെന്ന് പറഞ്ഞു, ശ്രീജ ആവേശത്തോടെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അതുപോലെ ചെയ്യാം, ഞങ്ങൾക്ക് സമ്മതമാണ്. ഇനി ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് കരുതി വിഷമിച്ചിരിക്കേണ്ട നീ. എന്നാൽ ഹരിചന്ദ്രന്റെ മുഖം തെളിഞ്ഞില്ല. രാജശേഖരൻ അത് ശ്രദ്ധിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞ് ചോദിക്കാമെന്ന് കരുതി അയാൾ മിണ്ടാതിരുന്നു. എന്തായാലും ധനുമോളുടെ കല്യാണം കഴിഞ്ഞ് നെക്സ്റ്റ് ബുധനല്ലേ പിറന്നാള്, അന്ന് നടത്താമല്ലേ? ദേവൻ ചോദിച്ചു. അങ്ങനെ മതി, ഇനി റിസപ്ഷൻ അവർ സൺഡേ വെക്കുകയാണെങ്കിൽ തടസ്സമുണ്ടാകില്ലല്ലോ. അങ്ങനെ മതിയെന്നാ അച്ഛാ, ചെറിയ രീതിയിൽ ഉച്ചയ്ക്ക് സദ്യ അത് മതി, ഹരിചന്ദ്രൻ തൻ്റെ അച്ഛനോടായി പറഞ്ഞു. എല്ലാവരും പിന്നെ പിറന്നാളിൻ്റെ ചർച്ചയിലേക്ക് മുഴുകി. ആ സമയം രാജശേഖരൻ ഹരിയെ കൂട്ടി പുറത്തേക്ക് പോയി. മക്കളുടെ മനസ്സ് വേദനിക്കുന്ന അച്ഛനും അമ്മയ്ക്കും പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. എന്താ ഹരി, എന്താ പറ്റിയേ? നിന്റെ മനസ്സിൽ ഇത്രയും വിഷമമുണ്ടാകാൻ കാരണം എന്താണ്? ഒന്നുമില്ല അച്ഛാ. അത് നുണ, നിന്റെയൊക്കെ മുഖം വാടിയാ എനിക്കറിയില്ലേ. ഞാൻ നല്ലൊരു അച്ഛനല്ല, തോറ്റുപോയി എൻ്റെ ജീവിതത്തിൽ. എന്താ കുട്ടി ഇങ്ങനെയൊക്കെ പറയാൻ എന്താ ഉണ്ടായേ? അത് കല്യാണമൊക്കെ ഉറപ്പിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ ജാതകം നോക്കിച്ചു. നല്ല കാലമല്ല അവൾക്ക്, ഉടനെ കല്യാണം വേണ്ട എന്നാണ് പറഞ്ഞത്. മരണം വരെ നടക്കുമെന്നാണ് പറഞ്ഞത്. ഞാനിത് അവരോട് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല, അമ്മയും മോളും. എൻ്റെ മുഖത്ത് നോക്കി മോള് പറഞ്ഞു ഞാൻ നല്ലൊരു അച്ഛനല്ലെന്ന്, ഉള്ളതൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്ത് ശീലിക്കുന്നത് നല്ല അച്ഛൻ ചേർന്ന പണിയല്ലെന്ന്, ഒന്നും തന്നെ അവൾക്കായി സമ്പാദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ശ്രീജയും പറഞ്ഞു.
തോറ്റുപോയതുപോലെ. പിന്നെ എനിക്കാദ്യമായിട്ടുള്ള കല്യാണത്തിന് അത്രയും താല്പര്യമില്ല. ദത്തനും ഇഷ്ടമല്ല. ധനു പണം പദവിയും നോക്കിയാണ് കെട്ടുന്നത്. ശ്രീജ അവളുടെ താളത്തിനനുസരിച്ച് തുള്ളുകയും ചെയ്യുന്നു. എൻ്റെ മകളുടെ നല്ലതിനു വേണ്ടിയാ ഞാൻ പറഞ്ഞത്. പക്ഷേ അയാളുടെ തൊണ്ടയിടറി കണ്ണുകൾ നിറഞ്ഞു. കരയാതെ മോനെ, എൻ്റെ കുട്ടി പറയാനുള്ളത് പറഞ്ഞില്ലേ? ഇനി വരുന്നത് പോലെ നോക്കാം. ശ്രീജയുടെ അതേ സ്വഭാവമാണ് ധനുവിന്. എന്തെങ്കിലും നേടണമെന്ന് തോന്നിയ എന്തും ചെയ്യും. കാശിയോട് ചെയ്തതറിയാലോ. കാശിയെ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയതും ആദിയോടായി ചായ്വ്, അത്രയേ ഉള്ളൂ. എന്നാലും ഞാൻ അവളുടെ അച്ഛനല്ലേ? നിന്നെ അവൾ അച്ഛനായി കാണുന്നില്ല. അവൾക്ക് വലുത് അമ്മയാണ്. അമ്മയുടെ വാക്കാണ് അവൾ അനുസരിക്കുകയുള്ളൂ. നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ ധനു അനുസരിച്ചേനെ. അവൾക്ക് വലുത് പണമാണ്. സുഖമായി ആർഭാടതയോടെയുള്ള ജീവിതം, അതാണ് അവൾ ആഗ്രഹിക്കുന്നത്. നിനക്ക് താങ്ങായി നിന്റെ മകനില്ലേ, നിന്നെ അനുസരിക്കുന്നവൻ, നീയൊന്ന് വിഷമിച്ചാൽ അറിയുന്നവൻ, ഈശ്വരൻ നിനക്കായി തന്നവനാണ്. അല്ലെങ്കിൽ ശ്രീജയുടെ വാക്കുകൾ അനുസരിച്ച് അവളെ പോലെ തന്നെ ആയേനെ. എന്തിൻ്റെ കുറവായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ? ഇവിടെ റാണിയെ പോലെ വാഴാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒച്ചപ്പാടെടുത്ത് വീട് വെച്ച് നിന്നെ മാറ്റിയത്. അവളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഞങ്ങളാരും എതിർപ്പ് പറയാതിരുന്നത് നിന്റെ ജീവിതം നശിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ്, അല്ലാതെ ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല. ഞങ്ങൾ വരുന്നതൊന്നും നിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക. വിധി പോലെ നടക്കുകയുള്ളൂ. എന്തു വന്നാലും നടന്നാലും അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാകാനും പ്രാർത്ഥിക്കുക. തളരരുത്. അത്രയും പറഞ്ഞുകൊണ്ട് രാജശേഖരൻ അകത്തേക്ക് കയറിപ്പോയി. തൻ്റെ അച്ഛനെ നോക്കി ഹരിചന്ദ്രൻ ഉമ്രത്ത് തന്നെ നിന്നു. തൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ വിധിയെ തടുക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അത്രയും മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറിപ്പോയി. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോയി. നാളേക്കായി അവർക്ക് കാത്തുവച്ചിരിക്കുന്നതെന്തെന്നറിയാതെ. പിറ്റേന്ന് രാവിലെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റു. ഇതുവരെ മഹാദേവനും പാർവതിയും അങ്ങോട്ടേക്ക് ചെന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് വിഷമം കൂടി. മുത്തശ്ശിയുടെ വിഷമം കാശിക്കും സങ്കടം തോന്നി. അന്ന് കാശി അവരോട് മഠത്തിൽ തറവാട്ടിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് തൻ്റെ അച്ഛനെ ഫോൺ വിളിച്ചു. കാശിയുടെ നിർബന്ധപ്രകാരം മഹാദേവൻ വരാമെന്ന് പറഞ്ഞു. മഹാദേവനും പാർവതിയും വന്നത് മുത്തശ്ശി പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ ഇങ്ങനെ? കാശി വന്നിട്ടും ഒരു സന്തോഷമില്ലാത്തതുപോലെ. അമ്മയെയും അച്ഛനെയും വേണ്ടെന്നായോ? മുത്തശ്ശി കണ്ണു നിറച്ച് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങൾ പോലെയല്ലേ ചെയ്യുന്നത്. തൻ്റെ ഭർത്താവിനെയും മകനെയും നോക്കി പാർവതി പറഞ്ഞു. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? രാജശേഖരൻ ചോദിച്ചു. മഹിയേട്ടൻ എന്നെ അകറ്റുവാണ്. എന്നോടൊന്നും മിണ്ടുന്ന പോലുമില്ല. എന്തിനു പറയുന്നു കൂടെ കിടക്കുന്ന പോലുമില്ല.
കാശിക്കെന്നെ വേണ്ട. അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും പെണ്ണിനെയും കെട്ടി ഇങ്ങോട്ട് വരുമായിരുന്നു. ഞാൻ മാത്രം മണ്ടി. അവന് വേണ്ടി നല്ലൊരു പെൺകൊച്ചിനെ കണ്ടുവച്ചു. ആ കുട്ടിക്കും ഇഷ്ടമാണ്. ഇവൻ വന്നു കഴിഞ്ഞ കല്യാണം നടത്താമെന്നൊക്കെ ആഗ്രഹിച്ച് ഞാൻ വെറും മണ്ടിയായി. പാർവതി വിഷമത്തോടെ പറഞ്ഞു. പാർവതി കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടതും അച്ചുവിൻ്റെ നെഞ്ചകം വിങ്ങി. നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരാഗ്രഹമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്തിന്, നിന്റെ മകനെങ്കിലും അറിയാമായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്റെ ആഗ്രഹം സാധിച്ചേനെ. ഇതിപ്പോ അവൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ? അതെന്താ ഇപ്പൊ ആഗ്രഹം സാധിച്ചു തരാൻ അവന് കഴിയില്ലേ? പാർവതി കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? മുത്തശ്ശി ശാസനയോടെ പറഞ്ഞു. ഞാൻ ചോദിച്ചതിൽ എന്താ തെറ്റ്? ഞങ്ങളുടെ ഒന്നും ഇഷ്ടപ്രകാരമല്ല ഇവൻ കെട്ടിയത്. പിന്നെ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു കല്യാണ മണ്ഡപത്തിൽ കല്യാണം മുടങ്ങി നിന്നവളെയാണ് ഇവൻ കെട്ടിയതെന്ന്. ഒരു ജാതകമോ പൊരുത്തമോ ഒന്നും നോക്കിയിട്ടില്ല. സിമ്പതിക്ക് പുറത്തുണ്ടായ കല്യാണം. മാത്രമല്ല ഇവളുടെ അച്ഛൻ്റെ അമ്മയും ചേട്ടനും പറഞ്ഞ് ഇവൾ ജാതകദോഷക്കാരിയാണെന്ന്. എൻ്റെ മോനെ അന്ന് ജീവനോടെ കിട്ടിയത് തന്നെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ്. ഇങ്ങനെയുള്ളവളെ അല്ല ഞാൻ മരുമകളായി കണ്ടത്. പാർവതി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. പാർവതി, മതി പറഞ്ഞത്. ഇങ്ങനെയൊന്നും എൻ്റെ കുട്ടി പറയില്ലല്ലോ. ഇപ്പൊ എന്താ ഇങ്ങനെയൊരു മാറ്റം? നിന്റെ മകന്റെ ഭാര്യയുമുണ്ട് ഇവിടെ. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്ക്. രാജശേഖരൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കെൻ്റെ മകനാണ് വലുത്. ഇവിടെ അവൻ കെട്ടിയ പെണ്ണുണ്ടെന്നുള്ളത് എനിക്ക് വിഷയമേയല്ല. എൻ്റെ മകന്റെ ജീവനാണ് വലുത്. തൻ്റെ മക്കൾക്കൊരാപത്തും അറിഞ്ഞുകൊണ്ട് വരുത്താൻ ഒരു മാതാപിതാക്കളും തയ്യാറല്ല. പാർവതി വാശിയോടെ പറഞ്ഞു. എല്ലാവരും വിഷമത്തോടെ അച്ചുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. അമ്മേ, ഞാൻ കാരണം കാശിയേട്ടനൊന്നും സംഭവിക്കില്ല. എൻ്റെ ജീവനാണ് കാശിയേട്ടൻ. വേണ്ടെന്ന് പറയാൻ മാത്രം പറയില്ലേ? അവൾ പൊട്ടിക്കരഞ്ഞോണ്ട് പാർവതിയോട് പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. നിന്നെ പോലൊരുത്തി എൻ്റെ മകന് വേണ്ട. അമ്മേ. അവൾ പാർവതിയുടെ കാലിൽ വീഴാൻ പോയതും കാശി ഒച്ചയെടുത്തു. അശ്വതി! അവൻ്റെ വിളിയിൽ അച്ചു കാശിയുടെ അടുത്തേക്ക് ചെന്നു. കാശിയേട്ട, അമ്മയോട് പറ, ഞാൻ ജാതകദോഷക്കാരിയല്ലെന്ന്. പിന്നെ എങ്ങനെയാടി എൻ്റെ മകൻ ആക്സിഡന്റ് ഉണ്ടായത്? നിന്റെ ജാതകദോഷം കൊണ്ട് തന്നെയല്ലേ സംഭവിച്ചത്? അച്ചു, നീ മാറി നിൽക്ക അങ്ങോട്ട്. പറയാനുള്ളതൊക്കെ പറയട്ടെ, എന്നിട്ട് തീരുമാനമുണ്ടാക്കാം. കാശി പാർവതിയെ നോക്കി പറഞ്ഞു. അമ്മ, എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചവൾ ആരാണ്? അമ്പാട്ട് വീട്ടിലെ കുട്ടി ഗായത്രി, കാവ്യയുടെ ചെറിയച്ഛൻ്റെ മകൾ. ആ കുട്ടി എന്നോട് വന്ന് സംസാരിക്കുകയായിരുന്നു. നിന്നോടുള്ള ഇഷ്ടം. കാലങ്ങളായി അത് നിന്നെ മനസ്സിലിട്ട് നടക്കുന്നു. അത് കണ്ടില്ല എന്ന് നടിക്കാൻ എന്നെ കൊണ്ടാകില്ല. പാർവതി ഉറച്ച വാക്കോടെ പറഞ്ഞു. കാശി പുഞ്ചിരിയോടെ നിന്നു. കല്ലു കാശിയെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖത്തെ പുഞ്ചിരി എല്ലാവരിലും അസ്വസ്ഥതയുണ്ടാക്കി. കൊള്ളാം, അമ്മ എങ്ങനെയാ അവളെ കണ്ടത്? ഇവിടുത്തെ അമ്പലത്തിൽ വെച്ച്. എന്നാ കണ്ടത്? നീ ഇവിടുന്ന് പോയേ പിന്നെ. എന്തേ? ഏയ്, ഒന്നുമില്ല. നിശ്ചയം മുടങ്ങിയെന്ന് അറിഞ്ഞുകൊണ്ടും എൻ്റെ കഥകൾ അറിഞ്ഞിട്ടും അവളെ അമ്മയോട് വന്ന കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ വല്ലാത്തൊരു ഇഷ്ടമാണല്ലോ അത്, അല്ലേ നന്ദ?
നിനക്ക് തമാശയാണ്. നിന്നെ ജീവന തുല്യം ആ കുട്ടി സ്നേഹിക്കുന്നുണ്ട്. ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞിട്ടും പിന്നാലെ നടക്കുന്നത്. വല്ലാത്തൊരു തൊലിക്കട്ടി തന്നെ, കാശി പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ വാക്കു കൊടുത്തതാണ്, പിൻവലിക്കാൻ എന്നെ കൊണ്ടാകില്ല. അതുകൊണ്ട് ഇവളെ നീ ഉപേക്ഷിക്കണം. നിന്റെ അമ്മയെ നിനക്കിഷ്ടമാണെങ്കിൽ നീ ഉപേക്ഷിക്കും. അത് മാത്രം നടക്കില്ല. എൻ്റെ ജീവനാണ് അശ്വതി. പിന്നെ ഞാനല്ല വാക്കു കൊടുത്തത്, ഇതിനെക്കുറിച്ച് എനിക്കറിയുകയുമില്ല. ഓ, അപ്പൊ നിനക്ക് ഈ അമ്മയേക്കാൾ വലുതാണല്ലേ ഇവൾ? ഞാൻ നിനക്ക് ആരുമല്ലേ കാശി? നിന്റെ അമ്മയെ വേണ്ടാതായോ കാശി? കാശിക്ക് വേണ്ട ഈ അമ്മയെ. നിങ്ങളെക്കാൾ വലുതാണ് എനിക്കിവൾ. എൻ്റെ ഭാര്യയാണിവൾ. ആരെങ്കിലും പറയുമ്പോൾ ഉപേക്ഷിക്കാൻ ഇത് കളിപ്പാവയല്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. കേട്ടോ മഹിയേട്ട, ഞാൻ ആരുമല്ല എന്ന്, അവൻ്റെ അമ്മയെ വേണ്ട എന്ന്. ഇനി എന്തിനാണ് ഞാൻ? ഒരു പൊട്ടിക്കരച്ചിലോടെ അവർ താഴേക്കിരുന്നു. എന്താ കാശി, അമ്മയോട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അതും ഇന്നലെ വന്നു കയറിയ പെണ്ണിനു വേണ്ടി അമ്മയെ വേണ്ടെന്ന് വെക്കുന്നോ? ശ്രീജ പാർവതിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പാകത്തിന് സന്തോഷത്തോടെ അവർ പാർവതിയെ ചേർത്ത് പിടിച്ചു. ഒക്കെ ഇവളുടെ ദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ് ചേച്ചി. കണ്ടില്ലേ അസത്ത് പൂങ്കണ്ണീരും പൊഴിഞ്ഞു നിൽക്കുന്നത്? പാർവതി ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഈ പെണ്ണിന് വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അമ്മ ചങ്കു തകർന്ന് നിൽക്കുന്നത് കാണുന്നില്ല നീ? ശ്രീജ വീണ്ടും പറഞ്ഞു. എന്തിനാ കുട്ടി ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഇത്രയൊക്കെ ഉണ്ടാക്കിയത് പോരെ, ഇനി ബാക്കിയുള്ളവരെ കൂടി തമ്മിൽ തെറ്റിക്കണോ? ആ അമ്മയുടെ കണ്ണുനീർ കാണുന്നില്ലേ നീ? ശ്രീജ അച്ചുവിനോടായി പറഞ്ഞു. ശ്രീജയുടെ വാക്കുകൾ അവളെ വല്ലാതെ നോവിച്ചു. തന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് മുറിയിലേക്ക് പോകാനൊരുങ്ങിയവളെ നന്ദൻ തടഞ്ഞു. നീ ഇപ്പൊ ഇവിടുന്ന് പോകണ്ട, ഇതിനൊരു തീരുമാനമുണ്ടായിട്ട് എല്ലാവരും അവരുടെ മുറിയിലേക്ക് പോകുന്നുള്ളൂ, നന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞു. കല്ലു അവളെ ചേർത്ത് പിടിച്ചു. അച്ചുവിൻ്റെ കരച്ചിൽ ചിന്നുവിലും സങ്കടമുണ്ടാക്കി. മഹിയേട്ടൻ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? ഭാര്യയെ സ്നേഹിക്കുന്നവന്റെ വാ അടഞ്ഞു പോയോ? ഇത്രയൊക്കെ പറഞ്ഞിട്ടുമെല്ലാം കേട്ടു നിൽക്കുന്നു. എന്തേ സ്നേഹമൊക്കെ കുറഞ്ഞോ? ശ്രീജ മഹാദേവനോടായി ചോദിച്ചു. മഹാദേവനൊന്നും പറയാതെ നിന്നു. അച്ഛാ, അമ്മേ, ഒന്ന് പറ കാശിയോട് ഈ ബന്ധം വേണ്ട എന്ന്. നിങ്ങൾക്കും ഇല്ലേ ആഗ്രഹം ഇവൻ ജീവനോടെ വേണമെന്ന്? പാർവതി കരഞ്ഞുകൊണ്ട് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. അവർ ഒന്നും പറയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പാർവതിയെ തന്നെ നോക്കി നിന്നു സംശയത്തോടു കൂടി. നിങ്ങളെന്താ ഒന്നും പറയാതെ നിൽക്കുന്നേ? നിനക്കെന്താ പറ്റിയേ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പാർവതിയോടായി അമ്മ ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? കാശിയോ മഹിയേട്ടനും കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്. മോളെ, നീ മഹാദേവനെയും കാശിയെയും. മുത്തശ്ശി പറഞ്ഞു തുടങ്ങിയതും മഠത്തിൽ തറവാടിന് മുന്നിൽ രണ്ട് കാറ് വന്ന് നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ആദ്യത്തെ കാറിൽ നിന്നും ഉണ്ണികൃഷ്ണനും ശ്രീദേവിയും ശ്രീമയിയും ഇറങ്ങി. ഡ്രൈവർ സീറ്റിൽ നിന്ന് സിദ്ധു ഇറങ്ങി. രണ്ടാമത്തെ കാറിൽ നിന്നും ദത്തനും ഒരു പെൺകുട്ടിയും മുന്നിൽ നിന്നും ഇറങ്ങി. പിന്നിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ടതും മഠത്തിൽ വീട്ടിൽ കാശിയും മഹാദേവനും നന്ദനും ഒഴികെ എല്ലാവരും പകച്ചു നിന്നുപോയി. പാർവതി വെട്ടിവിയർത്തു വിറങ്ങലിച്ചു നിന്നു.